വെങ്ങോല പഞ്ചായത്തിലെ 23-ാം വാർഡിൽ ജനവാസ മേഖലയോട് ചേർന്നുള്ള വ്യവസായ കേന്ദ്രങ്ങൾക്കടുത്ത് വലിയ തീപിടുത്തം. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് കൃത്യസമയത്ത് ഫയർഫോഴ്സ് എത്തി തീയണച്ചു.
വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ 23-ാം വാർഡിൽ ഉൾപ്പെടുന്ന പുളിയാമ്പിള്ളിക്ക് സമീപം ധാരാളം വീടുകളും വ്യവസായശാലകളുമുള്ള പ്രദേശത്താണ് തീപിടുത്തമുണ്ടായത്. ചുണ്ടമല ഊട്ടിമറ്റം റോഡിന് വശത്തുള്ള റബ്ബർ തോട്ടത്തോട് ചേർന്നുള്ള പ്രദേശം പൂർണ്ണമായും കത്തിനശിച്ചു.
അതിന്റെ മതിലേ കയറിയിട്ട് അങ്ങോട്ട് ഇറങ്ങണം, അങ്ങോട്ട് ഇറങ്ങുന്നത് അവിടെ ഗട്ടറാണ് അവിടെ.
ഈ അവിടെ റോഡ് പിന്നെ അവിടെ ആ ഉള്ളിൽ വഴിയുള്ളവരോടെ ഈ അങ്ങോട്ട് പോകില്ല.
നല്ല താഴ്ചയുള്ള മടയേട്ടാ, താഴ്ച.
നാട്ടുകാർ വിവരം അറിയിച്ചതനുസരിച്ച് പെരുമ്പാവൂർ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കിയതിനാൽ മറ്റിടങ്ങളിലേക്ക് പടരാതെ തടയാനായി. ഇടുങ്ങിയ വഴിയായതിനാൽ തീപിടുത്തമുണ്ടായ പ്രദേശത്തേക്ക് ഫയർഫോഴ്സിനെത്താൻ പാടുപെടേണ്ടി വന്നു. എങ്കിലും ഫയർഫോഴ്സിന്റെ ഇടപെടൽ വലിയ തീപിടുത്തം ഒഴിവാക്കിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. News desk, Media City, Perumbavoor.